എവിടെ പോയാലും കിഴക്കോട്ട് തിരിഞ്ഞെൻ്റെ ayiravalli അപ്പൂപ്പ എന്ന് പറഞ്ഞേ ഞാൻ ഇറങ്ങി പോകത്തുള്ളൂ. അഥവാ ഒന്ന് വിട്ടുപോയാൽ ഞാൻ താഴോട്ട് ഇരുന്നുകൊണ്ട് ഭഗവാനെ ഞാൻ മറന്നുപോയി എന്നും പറഞ്ഞ് ഞാനങ്ങ് പോകും.
ഇഷ്ടപ്പെട്ടോ അല്ലെ എന്ത് കാര്യം നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചാലും അത് ഉദ്ദേശിച്ച് നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ച് മുറുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായും 100% നമുക്ക് ഉറപ്പായും ആ ഒരു ഇത് ഫലപ്രാപ്തി നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്.
കുറേ ഒരു കിളി ചിലച്ചുകൊണ്ട് ഇങ്ങനെ വരും. വന്ന് പിന്നെ ഞാനത് തിരിച്ച് നെല്ല് കൊണ്ടിട്ടിട്ട് പോയി.
ഒരുപാട് ഐതിഹ്യങ്ങൾ ഇവിടത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യം ഒരു പ്രസവം വന്നാലും ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് ഈ പാറയിൽ കിടത്തി വിളക്ക് കത്തിച്ച് നേർച്ച ചെയ്യുമെന്നും അതുപോലെ
ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ആരാധന നടത്തുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ് മാലയിൽ malapathur Maravankode Ayiravalli ക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും 1200 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇവിടെ ദർശനം നടത്തുകയും ഇവിടെ ആരാധന നടത്തുവാനും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര സങ്കേതത്തിൽ ഇന്ന് നിലവിൽ ഇവിടെ വിഗ്രഹങ്ങളോ മറ്റൊന്നോ ഇല്ലെങ്കിലും നൂറ്റാണ്ടുകളായി ആരാധന നടക്കുന്നുണ്ട്. നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ഇവിടെ വെച്ചാരാധന നടത്തിപ്പോരുന്ന ഒരു ക്ഷേത്ര സങ്കേതമായതുകൊണ്ട് വളരെ ശക്തിയുള്ള ഒരു സങ്കല്പം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും കൊണ്ടുവരുന്ന സമ്പത്ത് ഒരു ധനശേഖരണം ഈ ക്ഷേത്രത്തിൽ സമർപ്പിക്കും. അത് ഇവിടുത്തെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഈ ക്ഷേത്ര സങ്കേതത്തിൽ പൂജാവിധികളോടൊപ്പം ഇവിടെ ശേഖരിക്കും. ഭക്തജനങ്ങൾ ഇവിടെ കൊണ്ടുവരും. ഇത് പൂജിച്ചതിന് ശേഷം ഇവിടെ ഊട്ട് നടത്തിയതിന് ശേഷം ഈ സമ്പത്താണ് അഞ്ചുമൂർത്തി ഭഗവാന് തിരുമുൽ കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നത്. ഇവിടുത്തെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് ഭക്തജനങ്ങൾ കാപ്പ് കെട്ടി വ്രതമെടുത്ത് ഈ തിരുമുൽ കാഴ്ച അഞ്ചുമൂർത്തി ഭഗവാന് കൊടിയേറുന്നതിന് മുമ്പ് ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ആചാരം. കഴിഞ്ഞ വർഷം ഈ നാട് മുഴുവൻ ഏറ്റെടുത്ത ഒരു വലിയ ആചാരമായിട്ട് അത് നടക്കുകയുണ്ടായി. ഈ വർഷം അതിനേക്കാൾ ഗംഭീരമായി ഈ പൊതുസമൂഹം മുഴുവൻ ഏറ്റെടുത്ത് ആഘോഷമില്ലാതെ ആചാരത്തിന് പ്രാധാന്യം കൊടുത്ത് നൂറുകണക്കിന് അമ്മമാരും അവിടെ അകമ്പടിയോടുകൂടി ഈ തിരുമുൽക്കാഴ്ച അഞ്ചുമൂർത്തി ഭഗവാന് സമർപ്പിക്കുവാൻ ഈ ഗ്രാമവാസികളെല്ലാം ഇന്ന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഈ ക്ഷേത്ര സങ്കേതത്തിൽ പ്രധാനമായും വഴിപാടായിട്ടുള്ളത് നമുക്ക് മഹാദേവന് നെയ്വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് അപ്പൂപ്പന്, ayiravalli അപ്പൂപ്പന് മുറുക്കാൻ വെക്കും. ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു വഴിപാട് ആയിട്ടുള്ളത്. ഇവിടെ നേർച്ചയായിട്ട് ഈ മുറുക്കാൻ വെക്കുന്നതിൻ്റെ അതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം ഉദ്ദേശിച്ചാലും, നമുക്കിപ്പോൾ ഒന്ന് കാര്യം നഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ എന്ത് കാര്യം നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചാലും അത് ഉദ്ദേശിച്ച് നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ച് മുറുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായും 100% നമുക്ക് ഉറപ്പായും ആ ഒരു ഇത് ഫലപ്രാപ്തി നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഈ വഴിപാടുകൾ കഴിപ്പിക്കുന്നതിൻ്റെ.
ൊക്കെ ഇടുമായിരുന്നു. പിന്നെ ഇടുന്ന സമയത്ത് തന്നെ ഇവിടെ വന്ന് വിത്തുകൾ ചേറി കിടക്കാൻ ഞാനെന്തോ ചെയ്ത്, ഞങ്ങളുടെ വീട്ടിൽ കോഴിയൊക്കെ ആവശ്യം പോലെ ഉണ്ടായിരുന്നു. ഞാനിത് വാരി കോഴിക്ക് കൊണ്ട് കൊടുക്കാൻ പോകും. എൻ്റെ പുറകെ ഒരു കിളി ചിലച്ചുകൊണ്ട് ഇങ്ങനെ വരും. വന്ന് പിന്നെ ഞാനത് തിരിച്ച് നെല്ല് കൊണ്ടിട്ടിട്ട് പോയി തിരികെ. അങ്ങനെ വീണ്ടും ഞാൻ താഴോട്ട് ചെന്ന് നിൽക്കുമ്പോൾ അതവിടെ അങ്ങ് നിൽക്കുക.
വീണ്ടും കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും ഒരു മരത്തെ ഇരുന്ന് ആ കിളി ചിലയ്ക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പേടിയായി, ഈ നെല്ലെടുത്തൂടാ എന്ന് മനസ്സിലായി. ഞാനതങ്ങ് തിരിച്ചു കൊണ്ടിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പാക്ക്, എൻ്റെ ഭർത്താവിനിങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇല്ല വലിയ പാക്ക് കൂട്ടാനൊക്കെ കൊണ്ടുവച്ചിരുന്നേ, അതെടുത്ത് നടാനായിട്ട് കൊണ്ടുവന്നപ്പോൾ ഇവിടെ മണിയടി കേട്ട്. അങ്ങനെ അത് സാരമാക്കില്ല, കിളിയോ കാക്കയോ എങ്ങാനും ഇരുന്ന് മണിയടിക്കുക എന്നും പറഞ്ഞ് തിരിച്ച് അത് വെച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം വീണ്ടും മണിയടി. അങ്ങനെ പല കാര്യങ്ങൾ വിശ്വാസമുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ എല്ലാവരോടും പറയും, ഇങ്ങനെ ഒരു ആയിരവല്ലി അമ്പലമുണ്ട്, നിങ്ങളവിടെ വന്ന് നിങ്ങളുടെ സങ്കടം പറഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ച് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ അവരങ്ങനെ വിശ്വാസമായിട്ട് വരുന്നവരുണ്ട്. പിന്നെ ഒരു മുറുക്കാൻ വെച്ചാലും നമ്മുടെ ഒരു സാധനം കാണാതെ പോയൊരു മുറുക്കാൻ വെച്ചാലും നമ്മൾ പറയുമ്പോൾ നമുക്കത് കിട്ടും. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്. എവിടെ പോയാലും ഞങ്ങൾ ആയിരവല്ലി അപ്പൂപ്പനെന്ന് പറയും. ഇപ്പോൾ പറയുന്ന ആയിരവല്ലിയല്ല ആയിരവില്ലിയാണെന്ന്. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് ആയിരവില്ലി ആയാലും ആയിരവല്ലി ആയാലും ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഇങ്ങനെ അവർ കൊണ്ടുപോകുമായിരുന്നെന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ വന്ന് വിത്തൊക്കെ മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ കൊണ്ടുപോകാനാണെന്നും പറഞ്ഞ് പിന്നെ ഇവിടെ ഊട്ടാനാണെന്ന് പറയും. നമ്മൾ കൊടുക്കും, എന്ത് പറഞ്ഞാലും കൊടുക്കും. പിന്നെന്ന് പറയുന്നത് അവർ കൊണ്ടുപോകുന്നതെന്ന് നമ്മൾ അറിയാൻ അവർക്കും അറിയത്തില്ലായിരിക്കാം, നമ്മൾക്കും അറിയത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ടാണ് ഈ മേളമൊക്കെ ആയിട്ട് പോവുകയും നമ്മൾ ഞങ്ങളൊക്കെ ഘോഷയാത്ര പോവുകയും അടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
പശു പ്രസവിച്ചാൽ പോലും അതിൻ്റെ പാലിവിടെ കൊണ്ടുവന്ന് നേദിക്കുമെന്നും അവരവർ വിളക്ക് കത്തിക്കുക. അന്ന് വേറെ ആരുമില്ല വിളക്ക് കത്തിക്കാൻ. അവരവർ വന്ന് വിളക്ക് കത്തിച്ച് ഇതെല്ലാം ചെയ്ത് അങ്ങനെ അന്ന് തൊട്ടേ അത് ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും ദോഷം വരുമെന്നാണ് മനുഷ്യരെ നമ്മുടെ ഈ അയലത്തുകാരെല്ലാം വിശ്വസിച്ചിരുന്നത്. ഇപ്പോഴാണ് ഇത് വിപുലമായിട്ട് ആളുകളെല്ലാം അറിയപ്പെടുന്നത്. അന്നേ ഈ ആളുകളെല്ലാം ഇപ്പോൾ ഏതാണ്ട് ഒരു 100 കൊല്ലത്തെ പഴക്കത്തിൽ എനിക്കറിയാവുന്നത് എൻ്റെ അച്ഛനും അതിൻ്റെ അച്ഛനും ഒക്കെ പറഞ്ഞു. പിന്നെ ഈ ഞങ്ങൾക്ക് ഊട്ടുണ്ടായിരുന്നു. ഇവിടെ വെളിയത്ത് ഒരു ശിവക്ഷേത്രമുണ്ട്. അവിടവും ഇവിടുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അന്ന് ആളുകൾ ഇവിടെ വന്ന് നെല്ല് ഓരോ വീടുകൾ തോറും വന്ന് നെല്ലും തേങ്ങയും എല്ലാം മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. മേടിച്ചുകൊണ്ട് പോയിട്ട് അവിടെ കൊടുത്ത് നേദിച്ചിട്ട് ഞങ്ങൾക്ക് അവല് കൊണ്ട് തരുമായിരുന്നു. അങ്ങനെ ഈ രണ്ട് അമ്പലങ്ങളുമായിട്ടും ബന്ധമുണ്ട്.
പറയാൻ ഇവിടെ വന്ന് ഒരു കാര്യം പറഞ്ഞാൽ സാധിച്ചു തരും. അതല്ല നിന്ദിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂലിയും കൊടുക്കും. അങ്ങനെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാവർക്കും, ആരായാലും ശരി. ഇവിടെ ആ പേര് പറയാൻ പറ്റില്ല. എനിക്കുള്ള ഒരുപാട് മിക്കമുള്ള കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവർ ചെയ്തതിൻ്റെ കൂലി അവർക്ക് കിട്ടിയിട്ടുമുണ്ട്.
ആയിരവല്ലി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആളുകൾ ഇവിടെ അപ്പൂപ്പന് ഇവിടെ മുറുക്കാൻ വെക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനമായ ആചാരം. ഇവിടെ ആളുകളെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എത്തി ആയിരവല്ലി അപ്പൂപ്പന് മുറുക്കാൻ വെച്ച് ആരാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മഹാദേവന് നെയ്വിളക്ക് കത്തിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ഇവിടെ ഇന്ന് നിരവധി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ അന്യദേശങ്ങളിൽ നിന്നും ഈ മലമുകളിലെത്തി അവർ ആരാധന നടത്തി പോകുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ് ആയിരവല്ലി മഹാദേവ ക്ഷേത്രം. അത്രമാത്രം ശക്തിയുള്ള, പ്രത്യക്ഷത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു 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 ആത്മീയമായ ചൈതന്യം ഈ ക്ഷേത്ര സങ്കേതത്തിൽ നിലകൊള്ളുന്നതായി വരുന്നവർക്കെല്ലാം ബോധ്യപ്പെടുകയും വളരെ വിശ്വാസപൂർവ്വം തന്നെ അവരിവിടെ ആരാധന നടത്തി സന്തോഷപൂർവ്വം തിരിച്ചു പോകുന്ന ഒരു ക്ഷേത്രമാണ്. ഈ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര സങ്കേതത്തിൽ ഇന്ന് നിലവിൽ ഇവിടെ വിഗ്രഹങ്ങളോ മറ്റൊന്നോ ഇല്ലെങ്കിലും നൂറ്റാണ്ടുകളായി ആരാധന നടക്കുന്നുണ്ട്. നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ഇവിടെ വെച്ചാരാധന നടത്തിപ്പോരുന്ന ഒരു ക്ഷേത്ര സങ്കേതമായതുകൊണ്ട് വളരെ ശക്തിയുള്ള ഒരു സങ്കല്പം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. തിരു ഉത്സവത്തോടനുബന്ധിച്ച് ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പഞ്ചായത്തിന് പുറത്തു നിന്നും നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകളെല്ലാം ഇവിടെ എത്തിച്ചേരുകയും ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തി അന്നേ ദിവസം ഉത്സവത്തിൻ്റെ ദിവസം മനസ്സിലാക്കി ഇവിടെ എത്തിച്ചേർന്ന് ഈ ക്ഷേത്ര സങ്കേതത്തിൽ ആരാധന നടത്തുന്നത് ഇന്നും ഇവിടെ പതിവായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ക്ഷേത്ര സംരക്ഷണ ഈ ക്ഷേത്ര സംരക്ഷണ എവിടെ ഉള്ളവരാ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുമില്ലാതെ?
അതിനോടനുബന്ധിച്ച് തന്നെ ഈ ക്ഷേത്രത്തിൽ ഊട്ട് നടത്തി അതിന് ശേഷം നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ദേശദേവൻ വെളിയം അഞ്ചുമൂർത്തി മഹാദേവ ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ഒരു ബന്ധമുള്ളതായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും വിശ്വസിക്കും.
ആ നിങ്ങൾ ജയിച്ചാലും മതി.
വിഭാഗത്തിൽപ്പെട്ട ഭക്തജനങ്ങളും വരുന്നുണ്ടെന്ന് പറയണേ.
ഇവിടെ ഈ അമ്പലത്തിന് ഇതൊരു പാറയായിട്ടാണ് സ്ഥാപിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. അതിൽ എല്ലാ ജാതിയൊന്നും ഇല്ല ഇവിടെ. എല്ലാ ജാതിക്കാരും, കീഴ്ജാതിക്കാരും മേൽജാതിക്കാരും ക്രിസ്ത്യൻസും മുഹമ്മദിയരും എല്ലാവരും വരാറുണ്ട്. അവരെല്ലാം വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് ഞങ്ങൾക്കുള്ളത്.
ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും കൊണ്ടുവരുന്ന സമ്പത്ത്, ഒരു ധനശേഖരണം ഈ ക്ഷേത്രത്തിൽ സമർപ്പിക്കും. അത് ഇവിടുത്തെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഈ ക്ഷേത്ര സങ്കേതത്തിൽ പൂജാവിധികളോടൊപ്പം ഇവിടെ ശേഖരിക്കും. ഭക്തജനങ്ങൾ ഇവിടെ കൊണ്ടുവരും. ഇത് പൂജിച്ചതിന് ശേഷം ഇവിടെ ഊട്ട് നടത്തിയതിന് ശേഷം ഈ സമ്പത്താണ് അഞ്ചുമൂർത്തി ഭഗവാന് തിരുമുൽ കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നത്. ഇവിടുത്തെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് ഭക്തജനങ്ങൾ കാപ്പ് കെട്ടി വ്രതമെടുത്ത് ഈ തിരുമുൽ കാഴ്ച അഞ്ചുമൂർത്തി ഭഗവാന് കൊടിയേറുന്നതിന് മുമ്പ് ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ആചാരം. കഴിഞ്ഞ വർഷം ഈ നാട് മുഴുവൻ ഏറ്റെടുത്ത ഒരു വലിയ ആചാരമായിട്ട് അത് നടക്കുകയുണ്ടായി. ഈ വർഷം അതിനേക്കാൾ ഗംഭീരമായി ഈ പൊതുസമൂഹം മുഴുവൻ ഏറ്റെടുത്ത് ആഘോഷമില്ലാതെ ആചാരത്തിന് പ്രാധാന്യം കൊടുത്ത് നൂറുകണക്കിന് അമ്മമാരും അവിടെ അകമ്പടിയോടുകൂടി ഈ തിരുമുൽക്കാഴ്ച അഞ്ചുമൂർത്തി ഭഗവാന് സമർപ്പിക്കുവാൻ ഈ ഗ്രാമവാസികളെല്ലാം ഇന്ന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇവിടെ.